ഹലോ, എല്ലാവർക്കും Tally Math പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം solve ചെയ്യാൻ നോക്കാം. അതായത് two to the power x, ഇവിടെ ബേസ് സംഖ്യ ടു കൃതി എക്സുമാണ്, is equal to x to the power four. ഇവിടെ ബേസ് സംഖ്യ എക്സും കൃതി എക്സ്പോണന്റ് ആയിട്ട് വരുന്നത് നാലുമാണ്. അങ്ങനെ വരുമ്പോൾ ഈ എക്സിന്റെ വാല്യൂ എത്രയാണ്? ഓക്കെ, എക്സ് സമം എത്ര? നമ്മളിത് ചെയ്യുന്നത്, solve ചെയ്യുന്നത് ഒരു രസകരമായിട്ടുള്ള ഒരു രീതിയിലാണ്. നിങ്ങൾക്ക് മറ്റ് മാർഗങ്ങളിലൂടെ ഇത് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ലോഗരിതം വഴിയൊക്കെ ഇത് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ഇക്വേഷനിലെ എക്സിന്റെ വാല്യൂ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യുന്നത് രണ്ട് ഭാഗത്തും വൺ ബൈ എക്സ് വീണ്ടും കൃതിയായിട്ട് കൊടുക്കുന്നു, രണ്ട് ഭാഗത്തും. അപ്പൊ വാല്യൂവിൽ മാറ്റം വരൂല. പവറായിട്ട് വൺ ബൈ എക്സ് കൊടുക്കുന്നു. വൺ ബൈ എക്സ് രണ്ട് ഭാഗത്തും പവറായിട്ട് കൊടുക്കുന്നു. അതായത് ഇപ്പൊ already two to the power x ഇവിടെ ഉണ്ട്, all raise to one by x കൊടുക്കുക, is equal to. അപ്പൊ സമത്തിന്റെ ഈ ഭാഗത്ത് എന്ത് ചെയ്യണം? എക്സ് റേസ് ടു ഫോർ ഇവിടെ ഉണ്ട്, വീണ്ടും കൃതിയായിട്ട് വൺ ബൈ എക്സ് കൊടുക്കുന്നു. ഇനി ഇതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ലോ ഓഫ് എക്സ്പോണന്റ്, കൃത്യങ്ക നിയമങ്ങൾ പ്രകാരം x raise to m all raise to n is equal to x raise to m into n ആണെന്നുള്ളത് അറിയാലോ. ഈ ഇതിനെ നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഗുണിക്കാം അല്ലെ? അതുപോലെ ഇവിടെയും ചെയ്യാം. ഇവിടെ ചെയ്യുമ്പോ two to the power x into one by x is equal to x to the power four into one by x എന്ന് വരും. ഇതിൽ ഈ എക്സും എക്സും വെട്ടി പോവല്ലോ. അപ്പൊ ടു റേസ് ടു വൺ വരും എന്ന് പറഞ്ഞാൽ ടു തന്നെയാണ്. ഇവിടെ x to the power four into one four, denominator ആയിട്ട് എക്സ് ഉണ്ട്. ഇങ്ങനെ ഒരു ഇക്വേഷനിലേക്ക് ഇതെത്തി അല്ലെ? ഇനി അടുത്ത സ്റ്റെപ്പില് ഞാൻ ഇതേപോലെ രണ്ട് ഭാഗത്തും two to the power one by four കൊടുക്കുന്നു, is equal to, അപ്പൊ ഇവിടെയും കൊടുക്കാം x raise to four by x ഇവിടെ ഉണ്ട്, all raise to one by four.
അപ്പോൾ ആൻസർ തന്നെ two to the power one by four is equal to x to the power four by x into one by four. ഇവിടെ ഈ ഫോറും ഫോറും വെട്ടിപ്പോവും. അപ്പൊ അടുത്ത സ്റ്റെപ്പില് two to the power one by four is equal to x raise to, ഇവിടെ ഫോറും ഫോറും വെട്ടിപ്പോയാൽ വണ്ണും വണ്ണും ഉണ്ടാവും അല്ലേ? അപ്പൊ one into one one by x into one x. ഇങ്ങനെ ഒരു ഇക്വേഷൻ രൂപത്തിലേക്ക് നമുക്ക് കിട്ടി. ഇനി ഇതിലൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കൂ. ഇവിടെ two to the power one by four, ഇവിടെ x to the power one by x. അപ്പൊ ഇവിടെ ഈ ബേസ് സംഖ്യ ടൂവും അതിന്റെ എക്സ്പോണന്റിൽ വരുന്ന വൺ ബൈ ഫോറിന്റെ ഡിനോമിനേറ്റർ ഫോറും ആണ്. ഇവിടെ നോക്കൂ, ബേസ് സംഖ്യ എക്സും എക്സ്പോണന്റ് ആയിട്ട് വരുന്ന വൺ ബൈ എക്സിലെ ഡിനോമിനേറ്റർ ഛേദം എക്സും ആണ്. അപ്പൊ ഈ എക്സും ഈ എക്സും തുല്യല്ലേ? അപ്പൊ ഈ സംഖ്യയും ഈ സംഖ്യയും തുല്യമായിട്ട് വരികയാണെങ്കിൽ നമുക്ക് എക്സ് സമം അത് എന്ന് പറയാം. ഉദാഹരണത്തിന് ഇവിടെ ten raise to one by ten ആണെങ്കിൽ ഇത് രണ്ടും ടെൻ അല്ലേ, ഇത് രണ്ടും എക്സ് അല്ലേ? അപ്പൊ എക്സ് സമം ടെൻ എന്ന് പറയാം. അപ്പൊ ഇവിടെ അത് ആയിട്ടില്ല, ഇനി നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോകണം. അപ്പൊ അത് പറയുന്നതിന് മുമ്പേ ഇതൊന്ന് ശ്രദ്ധിക്കൂ. വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ അതിനെ ഒന്നുകൊണ്ട് ഗുണിച്ചാൽ വൺ ബൈ ഫോർ തന്നെയല്ലേ? സംശയമില്ലല്ലോ. ഏത് സംഖ്യനെ ഒന്നുകൊണ്ട് ഗുണിച്ചാൽ അതേ സംഖ്യ തന്നെയായിരിക്കും. ഈ വണ്ണിന് പകരം ഞാൻ ടു ബൈ ടു ഇട്ടിട്ട് കഴിഞ്ഞാലും ടു ബൈ ടുവിന്റെ വാല്യൂ വൺ തന്നെയല്ലേ? Into one by four is equal to one by four തന്നെയാണ് അല്ലേ? ഈ ടു ബൈ ടുവിനെ ഞാൻ two into one by two എന്ന് എഴുതിയാലും എന്ത് തന്നെയാ? ടു ബൈ ടു തന്നെയാണ്. Into one by four is equal to എത്രയാ? വൺ ബൈ ഫോർ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ വൺ ബൈ ഫോറിന്റെ സ്ഥാനത്ത് ഈ ഒരു രൂപത്തിൽ ഞാൻ ഇവിടെ മാറ്റിയിരിക്കുന്നു. അതായത് two to the power two into one by two into one by four. വാല്യൂവിൽ യാതൊരു മാറ്റമില്ലേ, ഈ two to the power one by ഫോറിന്റെ വാല്യൂ തന്നെയാണ് ഇതിനും വരിക. Is equal to x to the power one by x. ഇതിൽ നമ്മൾ നേരത്തെ ലോ ഓഫ് എക്സ്പോണൻസിൽ പഠിച്ച പോലെ അതിനെ നേരെ തിരിച്ചു പറയുകയാണെങ്കിൽ two to the power two all raise to one by two into one by four is equal to x to the power one by x. Two to the power two എന്ന് പറഞ്ഞാൽ നാലാണ്.
To the power one into one one by two into four eight is equal to x to the power one by x എന്ന് കിട്ടി. അപ്പൊ ഇവിടെയും ഫോറും ഇവിടെ എയ്റ്റും ആണ്, സെയിം ആയിട്ടില്ല, ഈക്വൽ ആയിട്ടില്ല. ഇതേ സ്റ്റെപ്പ് നമ്മൾ ഒന്നും കൂടി കണ്ടിന്യൂ ചെയ്യാം. അതായത് ഇവിടെ ഓൾറെഡി ഉള്ളത് four to the power of one by എയ്റ്റില് ഞാൻ എന്ത് ചെയ്യുന്നു, ടു ഇന്റു വൺ ബൈ ടുവിന് വൺ ബൈ എയ്റ്റ് കൊണ്ട് ഗുണിക്കുന്നു. അപ്പൊ യാതൊരു മാറ്റവും വരില്ല, വൺ കൊണ്ട് ഗുണിച്ചതിന് തുല്യമാണ്. Two into one by two എന്ന് പറഞ്ഞാൽ വൺ തന്നെയാണ് വരിക. വൺ ഇന്റു വൺ ബൈ എയ്റ്റ് എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞ വൺ ബൈ എയ്റ്റിന് തുല്യമാണ്. Is equal to x to the power one by x. ഇത് നേരത്തെ നമ്മൾ തൊട്ട് മുമ്പുള്ള സ്റ്റേജിൽ പറഞ്ഞ പോലെ four to the power two all raise to one by two into one by eight is equal to x to the power one by x. Four to the power two എന്ന് പറഞ്ഞാല് നാലിന്റെ സ്ക്വയർ പതിനാറ് അല്ലേ? ഇനി എക്സ്പോണന്റ് ആയിട്ട് വരിക one into one one, two into eight രണ്ടെട്ട് പതിനാറ് is equal to x to the power one by x. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇത് പതിനാറ്, ഇവിടെയും പതിനാറ്, ഇവിടെ എക്സ്, ഇവിടെ എക്സ്. അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ എത്രയാന്ന് പറയാ? X is equal to sixteen എന്ന് പറയാം. മനസ്സിലായോ? അപ്പോ x is equal to sixteen നമ്മൾ ഫസ്റ്റ് കൊടുത്ത ആ ഇക്വേഷനിൽ ശരിയാവുന്നുണ്ടോ നോക്കുക. Two to the power x is equal to x to the power four അല്ലേ? Two to the power x എന്ന് പറഞ്ഞാല് two to the power sixteen, എക്സിന്റെ value sixteen is equal to sixteen to the power four. നിങ്ങൾക്കറിയാലോ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാല് two to the power four ആണല്ലോ, ടു റേസ് ടു ഫോർ ആണ് സിക്സ്റ്റീൻ അല്ലേ? അപ്പൊ ഞാൻ ഇവിടുത്തെ സിക്സ്റ്റീനിന് ടു റേസ് ടു ഫോർ കൊടുക്കുക. ടു റേസ് ടു സിക്സ്റ്റീൻ ഈ സൈഡിൽ ഇവിടെ ഉണ്ട്, അത് അതേപോലെ താഴോട്ട് എഴുതുന്നു. ഈ സിക്സ്റ്റീന് പകരം two raise to four all raise to ഇവിടെയുള്ള ഈ ഫോർ. ഓക്കെ, അപ്പൊ two raise to sixteen is equal to two raise to four into four എത്ര വരിക? Two raise to sixteen is equal to two raise to നാല് ഇന്റു നാല് പതിനാറ്. അപ്പൊ two raise to sixteen is equal to two raise to sixteen ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ എക്സിന്റെ വാല്യൂ സിക്സ്റ്റീൻ ആവുമ്പോഴാണ് ഇത് ശരിയാവുക. അങ്ങനെ വരുമ്പോ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, two to the power x is equal to x to the power thirty two.
ഇത് ഒന്ന് ചെയ്ത് കമന്റ് ഇടുവോ? ആൻസർ ഒന്ന് ചെയ്ത് കമന്റ് ഇടുവോ? ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഒന്ന് കമന്റിൽ ഇടുക. ഓക്കെ, അപ്പൊ എക്സിന്റെ വാല്യൂ എത്രയാണെന്നൊന്ന് കമന്റിൽ ഇടുക. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. Okay, thank you.